കേരളത്തിലാകമാനം പി.ജെ ജോസഫ് തരംഗം ഇന്ന് ഉയർന്നിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾ മുഴുവൻ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കേണ്ടതാണ് എന്ന ഇന്നത്തെ വാക്കുകൾ ഓരോ ആളുകളും ചർച്ച ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗമാണ് ഈ തീരുമാനമെടുത്തത് എന്ന് ആണ് പറയുന്നതെങ്കിൽ 75% ആളുകൾ, പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ 75% ആളുകളും ബഹുമാനപ്പെട്ട പി.ജെ ജോസഫ് സാറിനെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളതായിരുന്നു തീരുമാനം. ആ നിലപാട് ലംഘിച്ചുകൊണ്ട്, പാർട്ടി കൈക്കൊണ്ട തീരുമാനം ലംഘിച്ചുകൊണ്ട് ഇന്ന് വരെ ഉണ്ടാവാത്ത തരത്തിൽ, ഒരു പാർട്ടിയിലും ഉണ്ടാവാത്ത നിലപാടിൽ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാര്, വിരലിൽ എണ്ണാവുന്ന മണ്ഡലം പ്രസിഡന്റുമാരുടെ ഒരു തീരുമാനം പ്രഖ്യാപിച്ച നടപടി തെറ്റാണെന്ന് കേരള യൂത്ത് ഫ്രണ്ട് പരസ്യമായ നിലപാട് സ്വീകരിക്കുകയാണ്. ആ നിലപാട് തിരുത്തണം. പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിയറിംഗ് കമ്മിറ്റി വീണ്ടും വിളിച്ചു ചേർക്കുവാനുള്ള നിലപാട് പാർട്ടി കൈക്കൊള്ളണം. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അംഗങ്ങളുടെ നിലപാട് എന്താണെന്ന് പരിശോധിച്ചുകൊണ്ട് ആ തീരുമാനം പ്രഖ്യാപിക്കാനുള്ള ആർജവത്വം കേരള കോൺഗ്രസ് പാർട്ടി കൈക്കൊള്ളണം എന്ന യൂത്ത് ഫ്രണ്ട് ആവശ്യപ്പെടുകയാണ്. ആ നിലപാടിൽ ഇനി ഞങ്ങൾ പിന്നോട്ടില്ല. ആ നിലപാട് ഒരുക്കാൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാകണമെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷ, മതേതരത്വം, അതുപോലെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകരുടെ കൂട്ട ആത്മഹത്യ, വിലത്തകർച്ച, ഈ സാഹചര്യത്തിലാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാരെ വളരെ ഗൗരവത്തോടു കൂടിയുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യും.
തൊടുപുഴ TV ഒന്ന് ലോക്ക് ചെയ്യണേ. ലോക്ക് ചെയ്തേക്കാവോ? ഞാൻ ഫീഡ് ചെയ്തോളാം.
എന്നാൽ കേരളത്തിലെ ഇടുക്കി ഉൾപ്പെടെയുള്ള, കോട്ടയം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് കാർഷിക മേഖലകളിൽ കേരള കോൺഗ്രസിൻ്റെ ഒരു വ്യക്തിത്വം ഒരു കർഷക മുഖമാണ്. പാർട്ടിയുടെ പ്രഖ്യാപിച്ച ലോക്സഭാ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ, ആ നിലയിൽ ഒരു കർഷക മുഖം ഇന്ത്യൻ പാർലമെന്റിൽ, പ്രത്യേകിച്ച് ലോക്സഭയിൽ
തൊടുപുഴ TV ഒരു ബൈറ്റ് വരുന്നു, ഒന്ന് എടുക്കാവോ? Thodupuzha TV, Thodupuzha TV.
ശക്തമായ ഒരു മുന്നേറ്റത്തിന് ഉണ്ടാവണം എന്ന ആഗ്രഹം കർഷകരിലും ജനങ്ങളിലും സാധാരണക്കാരിലും ഉണ്ടായിരുന്നു.
Monichan, destination M Monichan. Destination.
ആ ഒരു പ്രതീക്ഷയ്ക്കാണ് ഇന്നലത്തെ പത്രക്കുറിപ്പിലൂടെയുള്ള ഒരു പ്രഖ്യാപനത്തിലൂടെ.
ഈ ഫോർമുല വർക്കൗട്ട് ആവുമോ കൃത്യമായി?
അല്ല, കൂടിക്കാഴ്ചയുടെ
അങ്ങനെയുള്ള ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ട ഒരു തലത്തിലുള്ള ആളല്ലല്ലോ ഞാൻ. ബഹുമാന്യനായ പി.ജെ ജോസഫ് UDFന്റെ വളരെ ശക്തനായ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തെ കാണുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു ജോലി, ഒരു ദൗത്യം എന്നുള്ള നിലയിലാണ്.
ദൗത്യമാണോ നിർദ്ദേശപ്രകാരമാണോ?
അതൊന്നും ഞാൻ അങ്ങനെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും ശരിയല്ല.
അല്ല, ഇന്നലെ പി ജോസഫ് പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് ഇതിനുള്ളിൽ ഒരു തിരുത്തലുകൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ്
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർ ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പ്രാപ്തരായിട്ടുള്ള ലീഡർഷിപ്പ് കോൺഗ്രസിലും UDFിനുമുണ്ട്.
എന്തെങ്കിലും
അത് ഏറ്റവും നല്ല നിലയിൽ തന്നെ പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും.
ജില്ലാ തലത്തിൽ എന്തെങ്കിലും നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്
കോൺഗ്രസ് ഉറച്ച പിന്തുണ തുറന്നു നൽകുന്നു.
ഇല്ല, അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ലീഡേഴ്സ് അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഉമ്മൻചാണ്ടി സാർ പറഞ്ഞിട്ടുണ്ട്, രമേശ് പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കന്മാരും എല്ലാ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ കൂടിക്കാഴ്ച
അതിനപ്പുറത്തേക്കൊന്നും ഒരു അഭിപ്രായം ഈ കാര്യത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല, ഞാൻ പറയുന്നത്.
അല്ല, ഈ കൂടിക്കാഴ്ചയുടെ ആകെത്തുക നേതൃത്വത്തെ അറിയിക്കോ, സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കോ?
തീർച്ചയായിട്ടും.
ഇടുക്കി സീറ്റ് നൽകുകയാണെങ്കിൽ പിന്തുണ നൽകുമോ?
തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ഒരു കാര്യവും ചർച്ച
അല്ല, നേരത്തെ ജില്ലാ നേതൃത്വം ഇടുക്കി സീറ്റ് വിട്ടുകൊടുക്കാനാവില്ല എന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നു. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്തായാലും നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു വികാരം പ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, പി.ജെ ജോസഫ് വളരെ ശക്തനായ UDFന്റെ നേതാവാണ്. അദ്ദേഹം UDFൽ അടിയുറച്ചു നിൽക്കുന്ന ആളാണ്. അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം തീർച്ചയായിട്ടും UDFന്റെ നേതൃത്വത്തിൽ നിന്നും കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകുന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
അല്ല, ഇത് പാർട്ടി ഏൽപ്പിച്ച ഏതെങ്കിലും ഒരു ദൗത്യം
ഇല്ല, അതൊന്നും അങ്ങനെയുള്ള ഒന്നും പരിഗണിക്കണ്ട, അങ്ങനെയൊന്നും നോക്കണ്ട.
അല്ല, അങ്ങ് ഈ പെട്ടെന്ന്
ഇല്ലെന്നേ, അങ്ങനെ ഇല്ല, ഒന്നുമില്ല. ഞാൻ പി.ജെ ജോസഫ് ഇവിടുത്തെ ഞങ്ങളുടെ MLAയും മുൻ മന്ത്രിയും ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാവ്. ഞാനും ഈ നാട്ടിൽ താമസിക്കുന്നത്. ആ രീതി കണ്ടാൽ മതി.
റോഹിത് ചേട്ടാ, ഇനി ഒരു തീരുമാനത്തിലെ ഇപ്പം ഇടുക്കി സീറ്റ് പി ജോസഫിന് നൽകുകയാണെങ്കിൽ കോൺഗ്രസ് പിന്താങ്ങും?
ഇല്ലെന്ന്, ഇതൊന്നും ചർച്ച ചെയ്യാനല്ല, ഇതൊന്നും നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ അത് കേട്ടോ. ഇതൊന്നും നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ.
ഉറച്ച പിന്തുണ ഉണ്ട്.
ഞാൻ ബഹുമാനപ്പെട്ട പി.ജെ ജോസഫുമായിട്ട് കണ്ടു, അദ്ദേഹവുമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ച കാര്യങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ ഒരു ചർച്ച നടത്താൻ പറ്റില്ല.
ജോസഫ് ഗ്രൂപ്പിന് പൂർണ്ണ പിന്തുണ,
ഉറച്ച പിന്തുണ.
അല്ലെ, അത് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങൾ എന്താണെന്ന്. ഞങ്ങളുടെ പാർട്ടി ലീഡർഷിപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ കേട്ടോ. ആ അഭിപ്രായത്തിനപ്പുറത്തേക്കുള്ളൊരു അഭിപ്രായവും ഞങ്ങൾക്കില്ലല്ലോ.